എത്ര തിന്നാലും എല്ലാ മക്കൾക്കും പിന്നെയും തിന്നണമെന്ന് തോന്നുന്നൊരു ഐറ്റാണല്ലോ കേക്ക്, പ്രത്യേകിച്ച് chocolatecake. അപ്പോൾ ഞാൻ ബ്രൗണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേങ്കിൽ ബ്രൗണി ലാസ്റ്റ് ചോക്ലേറ്റ് കേക്കായിട്ടാണ് വന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മിക്സി എടുത്തിട്ട് ഒരു 4 മുട്ട ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു കപ്പ് ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാരയും. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അതവിടെ മാറ്റി വെച്ച്, പിന്നെ നമ്മൾ മിൽക്ക് ചോക്ലേറ്റ് ഇല്ലേ, അതെടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച മുട്ടയുണ്ടല്ലോ, മുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് മൈദ ഇതുപോലെ നല്ലപോലെ അരിച്ചിട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഒരു 3/4 കപ്പോളം ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്, കൊക്കോ പൗഡർ, അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മിക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ഏകദേശം ഒരു 3/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നോ നാലോ ബട്ടറിൻ്റെ ചെറിയൊരു പീസില്ലേ, ഇപ്പം വരുന്ന ചെറിയ ചെറിയ പീസുണ്ടല്ലോ, അതുപോലത്തെ ഒരു മൂന്നോ നാലോ എണ്ണം, ഞാൻ 4 എണ്ണാന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വാനില എസൻസും അതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ കുറച്ച് ചോക്ലേറ്റ് മാറ്റി വെച്ചിരുന്ന് ലാസ്റ്റ് നമ്മൾ ആ ചോക്ലേറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടാണ് നെയ്യ് ഒഴിച്ചിട്ട് എല്ലാ സൈഡിലേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കേക്കിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. ഒരു അരമണിക്കൂറൊക്കെ ചെറിയ തീയിലാവുമ്പോഴത്തേക്ക് ഏകദേശം കേക്ക് വെന്ത് വന്നിരുന്ന്. ചെറിയ തീയിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു ചെറിയൊരു സ്റ്റാൻഡൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഈ ബേക്കിംഗ് ട്രേ ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. കേക്ക് ഒന്ന് തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ബേക്കിംഗ് ട്രേന്ന് കേക്ക് മാറ്റിയത്. കാരണം ചൂടോടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് വരില്ലല്ലോ. അങ്ങനെ കേക്കൊക്കെ ട്രേയിൽ നിന്ന് റിമൂവ് ചെയ്ത് അത് ബട്ടർ പേപ്പറൊക്കെ എടുത്ത് കളഞ്ഞ് കേക്ക് തിരിച്ചിടാനൊന്നും സമയമില്ലായിരുന്നു. അപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മക്കൾ തിരക്കൂട്ടി. അങ്ങനെ ബട്ടർ പേപ്പർ എടുത്ത ഉടനെ തന്നെ കട്ട് ചെയ്ത് മക്കൾക്ക് കൊടുത്ത് നല്ല ടേസ്റ്റായിരുന്നു. ആദ്യത്തെ പീസ് കട്ട് ചെയ്ത് കഴിച്ചതിന് ശേഷം കേക്കൊന്ന് തിരിച്ചിട്ട് അതിന് ശേഷം ആണ് അതിൻ്റെ കറക്റ്റ് ലുക്ക് വന്നത്. അപ്പോൾ ഒരു ബ്രൗണിയുടെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് മേലത്തെ ലെയറിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രൗണി പോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും. അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.